അപ്പോൾ ഗൈസ്, പുതിയ ഇവൻറ്റും പുതിയ സീസണൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഓടി നടന്ന് ചറ പറ അടിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരെ ഓടി നടന്ന് അടിക്കുന്നതാണ്. കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മൂന്ന് പേരുണ്ടായിരുന്നോ?
അങ്ങനെ മെയിൻ ബിൽഡിങ്ങിലത്തെ ആ 1v3 കഴിഞ്ഞ് നേരെ നമ്മൾ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ക്യാമ്പ് ചെയ്തിരിക്കുന്നിടത്ത് അടിക്കാൻ പോകണം.
എന്തുട്ടാ നോക്കിയിരിക്കണ? ആരാ നോക്കിയിരിക്കുക?
ഇനി നമ്മൾ അടിക്കാൻ പോകുന്നത് ഒരു 1v3 ആണ്. ഇവരുടെ ടീമിൽ ഇപ്പോൾ സ്പ്ലിറ്റ് ആയിട്ടാണ് കിടക്കുന്നത് അവിടെ ഇവിടേക്കായിട്ട്. ഇപ്പോൾ ഈ അടിക്കാൻ പോണ ചാറ്റിൽ വന്നിട്ട് MC എന്ന് കമൻറ്റ് ഇട്ടിട്ട് ഓടിപ്പോയിട്ടായിരുന്നു.
Their vehicle is smoking.
വണ്ടിയില്ല, ഇനി അപ്പാർട്ട്മെന്റിൽ പോണം.
ഇവൻ്റെ ലാസ്റ്റ് മാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മെഗാട്രോൺ മാറി വണ്ടി മാത്രമായി.
എന്നാലും അവൻ എന്നെ ബാക്കിൽ നിന്ന്.
അവനങ്ങനെ ഓടി രക്ഷപ്പെട്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവനാണ് ലാസ്റ്റ് മാൻ എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവനല്ല ലാസ്റ്റ് മാൻ, ഒരുത്തനും കൂടി ഉണ്ട്. അവനെ നമുക്ക് കിട്ടിയിട്ടില്ല എന്തായാലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.